ഹലോ ഗൈസ്, jijo's vlog പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും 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 സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ ദിവസവും നമ്മുടെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട വീഡിയോസൊക്കെയാണ് ഇടുന്നത്. ആഴ്ചയിലൊരു വീഡിയോ ഒക്കെ ഇടലുള്ളൂ. കാരണം ഇവിടെ വേറെ വീഡിയോ എടുക്കാനുള്ള കണ്ടൻറ്റും കാര്യങ്ങളും ആൾക്കാരെ വെറുപ്പിക്കുന്നതിനൊരു പരിധിയില്ല. ഒന്നാമത് ഞാനൊരു ടെക് ചാനൽ കൂടെ നടത്തുന്ന ഒരാളായതുകൊണ്ട് നമ്മൾ ആൾക്കാരെ വെറുപ്പിക്കുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉള്ള സമയത്ത് മാത്രമേ നമുക്ക് വീഡിയോ ഇട്ടിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടത് നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജസ്റ്റ് അതായത് ആ സൺഷെയ്ഡ് കഴിഞ്ഞ് അതിൻ്റെ മേലത്തെ ആ ഒരു കെട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് എന്താ പറയുക കെട്ടി തുടങ്ങിയുള്ളായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി ഏത് വരെ ആയി എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. വീട് പണി മാത്രമേ നമ്മൾ വീഡിയോ എടുക്കുന്നുള്ളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം, ഫാമിലി വ്ളോഗ് പോലെ കാര്യങ്ങൾ എടുക്കാൻ പറ്റാത്തത് നമ്മളിവിടെ ഉണ്ടൂസും പിള്ളേരൊന്നും ഇവിടെ ഇല്ല. ഉണ്ടൂസും പിള്ളേരൊക്കെ വീട്ടിലാണുള്ളത്. അതായത് അവരുടെ വീട്ടിൽ എരുമേലിയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വലിയ ഫാമിലി വ്ളോഗും കാര്യങ്ങളുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇപ്പം നമ്മൾ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. നമ്മുടെ കുഞ്ഞു വീട് പൊളിച്ച് മാറ്റിയ പിന്നെ നമുക്ക് വീഡിയോ, നമ്മളിപ്പം തറവാട്ടിലാണ് താമസിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനുള്ള വലിയ സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇനി തിരിച്ച് നമ്മൾ നമ്മുടെ ഈ ഒരു വീട് പണി കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാനാവുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ള ഈ രീതിയിലുള്ള കാണിച്ചു തരാം, ഏത് രീതിയിലാണ് ഇപ്പം നമ്മുടെ വീടിൻ്റെ കോലം ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇതുകൊണ്ടേ ഇപ്പം നമ്മുടെ വീട് ഇതാ ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട സമയത്ത് ഇത്ര ഹൈറ്റ് ഇല്ലായിരുന്നു വീടിന്. ഇനിയിപ്പം നമുക്ക് മെയിൻ വാർപ്പ് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അതിനായിട്ട് ഇപ്പം നന്നാക്കുന്നത് രണ്ട് ലോഡ് മെറ്റൽ നമ്മൾ ഇറക്കിയിട്ടിട്ടുണ്ട്, ഒരു ലോഡ് എംസാൻഡ്, ഇത്ര സാധനങ്ങൾ നമ്മൾ ഇറക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ മെയിൻ വാർപ്പ്. മെയിൻ വാർപ്പ് വാർത്ത് കഴിഞ്ഞാലും നമ്മുടെ വീട് നനയാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും, ഷെയ്ഡ് എന്ന് പറയുന്നത് നമ്മുടെ ജനലിൻ്റെ അടുത്ത് മാത്രമേ ഷെയ്ഡ് വരുന്നുള്ളൂ, ബാക്കി എല്ലായിടത്തും ഒഴിവാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഇവിടെ എല്ലാ വീടുകളും, ഇവിടെയുള്ള വീടുകളെല്ലാം എന്താണ് വേറൊരു മോഡലാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി വേണം, നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ വീടൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീടിന് ചെറിയൊരു വെറൈറ്റി കാര്യങ്ങളൊക്കെ ഒരു ഉണ്ടോ, ഒരു വാളൊക്കെ കെട്ടിയിട്ട് എൻ്റേതായ ഐഡിയയിലാണ്, എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം. നമ്മൾ ജീവിതത്തിൽ ഒരു വീടെല്ലാം ഉണ്ടല്ലോ, എൻ്റെ ആഗ്രഹത്തിനനുസരിച്ചാണ് വീടിൻ്റെ പ്ലാനൊക്കെ പോകുന്നത്. അപ്പോൾ മുമ്പിലൊരു വാളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാം നിലേൻ്റെ പ്ലാൻ ആയതുകൊണ്ട് തന്നെ രണ്ടാം നില വാർത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു നനവൊക്കെ ഒഴിവായി കിട്ടുള്ളൂ. അതുവരെ ഒന്നാം നിലേൻ്റെ വാർപ്പ് കഴിഞ്ഞാലും സൈഡൊക്കെ കട്ടയൊക്കെ നനയും. അപ്പോൾ ആ രീതിയിലുള്ളത്. അപ്പോൾ മെയിൻ വാർപ്പിനുള്ള രണ്ട് ലോഡ് മെറ്റൽ ഇവിടെ ഇറക്കിയിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു ലോഡ് എംസാൻഡ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഏഹ് പിന്നെ ഇത് രണ്ടാം നിലേൻ്റെ മേലോട്ട് കെട്ടാനുള്ളതാണ്. ഇത് നമുക്ക് കുറച്ച് കട്ട കുറവ് വന്നായിരുന്നു, അതൊരു എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. അല്ല നമുക്ക് വാർക്കാനുള്ള പൈസ ഏകദേശം കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു കുറച്ച് കട്ടേൻ്റെ കുറവ്, പത്തോ മുപ്പതോ കട്ടേൻ്റെ കുറവേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഒരു ലോഡ് കട്ട ഇവിടെ ഇറക്കേണ്ട വന്നു, അല്ലാണ്ട് വേറെ രക്ഷയില്ല. നമുക്ക് കുറച്ച് കെട്ടാൻ ബാക്കിയുള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മേലോട്ട് കെട്ടാൻ വേണ്ടി കട്ട വേണ്ടതുകൊണ്ട്, മെയിൻ വാർപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലോട്ട് കെട്ടണം, അതിന് വേണ്ടി കട്ട വേണ്ടതുകൊണ്ട് എന്തായാലും ഞാൻ ഇറക്കിയെന്നുള്ളൂ.
അപ്പോൾ അത് ഒരു ലോഡ് കട്ട ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇനിയിപ്പോൾ മൂന്നാല് ലോഡ് കട്ട കൂടെ ഇറക്കിയാൽ നമുക്ക് രണ്ടാം നിലയിലെ മേലോട്ട് മെയിൻ വാർപ്പ് കഴിഞ്ഞാൽ കെട്ടാനാവുള്ളൂ. ഇപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കയറി കാണാം എന്താ സ്ഥിതിയെന്ന്. ഓക്കെ, ഇപ്പോൾ അവരുടെ ആദ്യത്തെ നമ്മുടെ വാർപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കുത്തും പലകയൊന്നും അവർ കൊണ്ടുപോയിട്ടില്ല. ഇപ്പോൾ എന്തായാലും അടുത്ത അവസരം നമ്മുടെ മെയിൻ വാർപ്പ് ഉണ്ടാവും, അതുകൊണ്ട് അതൊന്നും അവർ എടുത്തിട്ടില്ല. ഇപ്പോൾ ഇങ്ങോട്ട് വരുമ്പം നിങ്ങൾക്ക് കാണാം ഉള്ളിലൊക്കെ അത്യാവശ്യം ഹൈറ്റായി. എന്ന് വെച്ചാൽ കെട്ടി ഇവിടെ ഈ കോണിക്കൂടിൻ്റെ ഇവിടെ, അതായത് നമ്മളിവിടെ കോണിക്കൂടെന്നാണ് പറയുക, സ്റ്റെയർ കേസ്, സ്റ്റെയർ കേസിൻ്റെ ഇവിടെ കെട്ടിയിട്ടില്ല കേട്ടോ. അവിടെ കട്ട കുറവായതുകൊണ്ട് അന്നേരം പിന്നെ ആ ഒരു പണിക്ക് വേണ്ടി മാത്രം അവർക്ക് വരാൻ കഴിയുമല്ലാന്ന് തോന്നിയിട്ട് ഇത് തൽക്കാലത്തേക്ക് അവിടെ ഒഴിച്ച് വിട്ടേക്കുവാണ്. കാരണം ഇനിയിപ്പോൾ നമുക്ക് മെയിൻ വാർപ്പ് കഴിഞ്ഞതിന് ശേഷം കെട്ടിയാൽ മതി. ഇവിടെ ഇപ്പം നമ്മൾ ആദ്യം വിചാരിച്ചേക്കുന്നത് ഇവിടെ ഒരു ജനൽ കൊടുക്കാന്നുള്ള രീതിയിലാണ്. ഒരു ജനലൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ ഇപ്പം നമ്മൾ വിചാരിക്കുന്നു ജനൽ വേണ്ട, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എന്താ പറയുക പർഗോള എന്ന് പറയും, പർഗോള സിമെൻറ്റ് കട്ട വെച്ച് കെട്ടിയിട്ട് ഒരു സംഭവം കൊടുക്കാന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റെയർ കേസിൻ്റെ പരിപാടി ഇപ്പോൾ ഓരോ റൂം, ഇപ്പം ബാത്റൂമിലൊക്കെ ആണെങ്കിൽ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ നല്ല ഹൈറ്റ് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ വാർപ്പ് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം ഉണ്ടോ. ബാക്കി എല്ലാ സൈഡും കെട്ടി നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ കൂടെ കയറി നോക്കാം. ഉണ്ടോ, ഇവിടെ ഇപ്പോൾ അവരുടെ പണിസാധനം ഫുള്ള് ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്, പലക സാധനങ്ങളൊക്കെ. ഇനിയിപ്പോൾ മെയിൻ വാർപ്പിന് ഇപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഇറക്കേണ്ട കാര്യമില്ല, കുറേ സാധനങ്ങൾ ഇനിയും കൊണ്ടുവരേണ്ടി വരും. എന്നാലും കുറേയൊക്കെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഷീറ്റ് ഇട്ടിട്ടല്ലേ വാർക്കുന്നത്. ഇപ്പോൾ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി മേലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കാണാം ഇവിടുന്ന് ഇനി ഇങ്ങോട്ടൊരു ഇതാണ്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ സ്റ്റെയർ കേസ് ഇനി വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ഇതാ ഇവിടുന്ന് ഈ ഒരു കട്ടിങ്ങിന് മേലോട്ട് ഇത് ഇങ്ങോട്ട് വരും നമ്മുടെ സ്റ്റെയർ കേസ്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ ഹാളിലോട്ട് ചെന്ന് കയറുക രണ്ടാം വാർപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കണ്ടോ, ഇപ്പം ഈ ഒരു രീതി കെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒറ്റ ലക്ഷ്യം മെയിൻ വാർപ്പ് മാത്രമാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ മെയിൻ വാർപ്പിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്ന സമയത്തേ അപ്പോൾ ഇതെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. പക്ഷേ നമ്മളെ വീഡിയോൻ്റെ കണ്ടൻറ്റ്, നമ്മുടെ ഇപ്പോഴത്തെ ചാനലിൻ്റെ കണ്ടൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ എൻ്റെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഫാമിലി കാത്തിരിക്കുന്ന എൻ്റെ വീട് പണി കഴിയാൻ വേണ്ടി തന്നെ ആയിരിക്കാം. കാരണം ആ ഒരു വൈബ് ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിനൊരു വൈബ് ഇനി വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. കാരണം നമ്മളിപ്പം വീട്ടിലാണുള്ളത്, തറവാട്ടിലാണുള്ളത്, അവിടെ ഒരുപാട് പേരുണ്ട്. നമുക്കെല്ലാം നമ്മുടേതായ രീതി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടേതായുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് നമുക്ക് ഷോർട്ട് വീഡിയോ, നമ്മളിപ്പം ഒരുപാട് കാലമായിട്ട് നമ്മൾ കോമഡി ഷോർട്ടൊന്നും എടുക്കുക, അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സബ് തേർ തിരിച്ചിറങ്ങി പോവാണ്. നമ്മുടെ സബ് നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനലിലെ സബ്ബൊക്കെ തിരിച്ചിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി സംതിങ് സബ്ബുള്ള ചാനൽ ഇപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി പത്തേ സംതിങ് ആയി മാറി. ഏകദേശം ഒരുപാട് സബ് നമ്മുടെ ചാനലിൽ ഇറങ്ങിപ്പോയി. വേറെ ഒന്നുമല്ല, അവരെ കുറ്റമായിട്ട് കാര്യമില്ല, ഇറങ്ങിപ്പോകുന്നവരെ കുറ്റമായിട്ട് കാര്യമില്ല. കാരണം അവർ അവർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നില്ല. ഷോർട്ട് വീഡിയോ നമ്മളെല്ലാവരും നല്ല രീതിയിലുള്ള ഫണ്ണി ഷോർട്സ് എടുത്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്, ഞാനും വൈഫും പിള്ളേരെല്ലാം കൂടെ. പക്ഷേ ഇപ്പം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പോകുന്നവർ പോട്ടെ. എന്തായാലും നമുക്ക് ഒരു ലക്ഷം കാര്യം നമുക്കൊരു പ്ലേ ബട്ടൺ കിട്ടിയതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ഈ ഒരു കോലത്തിലാണ് ഇപ്പം വീടും പരിപാടിയൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഉണ്ടൂസിനെയും പിള്ളേരെ കൂട്ടാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ പെട്ടെന്ന് ഒറ്റയടിക്ക് വീടിൻ്റെ പണി തീർക്കുന്നില്ല. തീർക്കാൻ നമുക്കാവില്ല, നമ്മുടെ കയ്യിൽ ഒരു പൈസയില്ല. പൈസ ഉണ്ടായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, കയ്യിൽ പൈസ വരുന്നതിനനുസരിച്ചാണ് നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായി ചെയ്തത്. അപ്പോൾ ഇനിയിപ്പം മെയിൻ വാർപ്പിനുള്ള പൈസ ആക്കണം, നമ്മുടെ കയ്യിലൊരു പൈസയില്ല. ഈ ഒരു അവസ്ഥ, ഈ ഒരു സമയത്ത് ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ അഞ്ച് രൂപയില്ല. ഇനിയിപ്പോൾ നമ്മൾ മെയിൻ വാർപ്പിൻ്റെ പൈസ ആക്കിയതിന് ശേഷം മാത്രമാണ് നമുക്കിത് വാർക്കാനാവുള്ളൂ. ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപേൻ്റെ അടുത്ത് വേണം ഇത് മെയിൻ വാർപ്പ് വാർക്കണമെന്നുണ്ടെങ്കിൽ. ഇപ്പം എംസാൻഡും മെറ്റലും സാധനങ്ങളൊക്കെ ഇറക്കി, ഇനി കമ്പി ഇറക്കണം, ഇവരുടെ പണിക്കൂലി വേണം. പിന്നെന്താ, അതാണ് മെയിനായിട്ടുള്ളത്. കമ്പിയും പണിക്കൂലിയാണ് ഏറ്റവും വലിയ. പിന്നെ സിമെൻറ്റ് എടുക്കണം. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുടെ ആ ഒരു പിന്നെ ചിലവിനുള്ള പൈസ വേണം. ഇതൊക്കെയാണ് നമ്മുടെ ഇനിയുള്ള മുൻപിലുള്ള ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ. എൻ്റെ കാര്യങ്ങൾ എൻ്റെ ഈ നമ്മുടെ ഈ ഒരു ചാനൽ തുടങ്ങിയ സമയം തൊട്ടാണ് എൻ്റെ ചാനൽ കാര്യങ്ങളൊന്നും ഒരിക്കലും ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നും എനിക്കില്ല. എല്ലാം നല്ല രീതിയിൽ എന്താ പറയുക, നിങ്ങളുടെ മുമ്പിലോട്ട് തുറന്ന് കാണിക്കുന്ന കാര്യങ്ങൾ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നത്. ഇനിയിപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈഫിനെയും പിള്ളേരെയും പോയി കൂട്ടിക്കൊണ്ട് വരണം. എന്നാലേ എനിക്കൊരു വൈബാവുള്ളൂ. വെച്ചാൽ അത്രയും ദിവസമായിട്ട് അവരെ കാണാനായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. വീട് പണി ഉള്ളതുകൊണ്ടാണ് ക്രിസ്മസിന് അവരെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടാണ്. പക്ഷേ ഇതുവരെ അവരെ കൂട്ടിക്കൊണ്ട് വന്നിട്ടില്ല. ഇപ്പം പുന്നരക്കൊക്കെ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ കൂട്ടാണ്ടിരിക്കാനാവുകയില്ല. അപ്പം പോയി കൂട്ടണം. അതൊക്കെയാണ് ഇനിയുള്ള പരിപാടി. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം, അനിയൻ നാളെ ഗൾഫിൽ പോകണം. എല്ലാവരും അവനോട് പ്രാർത്ഥിക്കണം. അവൻ നാളെ ദുബായിക്ക് പോവാണ്. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണോ വേണ്ടെന്നൊക്കെ ഞാൻ ആലോചിക്കുവാണ്. അപ്പം എന്തായാലും അനിയൻ നാളെ ഗൾഫിലോട്ട് പോവാണ്. നാളെ രാവിലെ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിട്ട് നാളെ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് കയറി പോകുന്നത്. അപ്പോൾ അവനെ കൊണ്ടുവിടാൻ പോകണം. അതിൻ്റെ പരിപാടിയൊക്കെയാണ് ഇനിയിപ്പോൾ ഉള്ള നാളെയൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു നമ്മുടെ വീടിൻ്റെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ഇനി അവരെ കൂട്ടാൻ വന്ന് ഞാൻ രണ്ട് ദിവസം പിള്ളേരെ കൂട്ടാൻ പോകുമ്പോൾ അന്നേരം ഞാൻ വീഡിയോ എടുക്കാം. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ പോകും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.